2007 സെപ്റ്റംബർ 24 പ്രഥമ T20 ലോകകപ്പിൽ ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ കലാശപ്പോരിനിറങ്ങി. സെമിഫൈനൽ മത്സരങ്ങളിൽ ഓസ്ട്രേലിയയെ തകർത്ത ആത്മവിശ്വാസത്തിൽ ഇന്ത്യയും ന്യൂസിലൻഡിനെ തോൽപ്പിച്ച ബലത്തിൽ പാകിസ്ഥാനും കളത്തിൽ. ജൊഹന്നാസ്ബർഗിലെ വാൻഡേഴ്സ് സ്റ്റേഡിയം തിങ്ങി നിറഞ്ഞു. ചിരവൈരികളുടെ പോരാട്ടച്ചൂട് ഗാലറിയിലും പടർന്നു. ഇരു രാജ്യങ്ങളിലെയും ക്രിക്കറ്റ് ആരാധകർ നെഞ്ചിടിപ്പോടെ ടിവിക്ക് മുന്നിലിരുന്നു. മുതിർന്ന താരങ്ങളായ സച്ചിനും ഗാംഗുലിയും ദ്രാവിഡും യുവനിരയ്ക്ക് വഴിമാറി. ക്യാപ്റ്റൻ മഹേന്ദ്ര സിംഗ് ധോണി, വീരേന്ദ്ര സേവാഗ്, ഗൗതം ഗംഭീർ, റോബിൻ ഉത്തപ്പ, Yuvraj Singh, രോഹിത് ശർമ്മ, ഇർഫാൻ പത്താൻ, യൂസഫ് പത്താൻ, ഹർഭജൻ സിംഗ്, RP Singh, Sreesanth, Joginder Sharma എന്നിവർ ടീമിൽ. അപ്പുറത്ത് ഷൊയ്ബ് മാലിക് ക്യാപ്റ്റൻ, മുഹമ്മദ് ഹഫീസും യൂനിസ് ഖാനും മിസ്ബ ഉൾഹക്കും അടങ്ങുന്ന ബാറ്റിംഗ് നിര. പന്തെറിയാൻ ഉമർ ഗുളും മുഹമ്മദ് ആസിഫും ഉൾപ്പെടെയുള്ളവർ. മുതിർന്ന താരം ഷാഹിദ് അഫ്രീദി. പാക് നിരയും കരുത്തരായിരുന്നു. ടോസ് നേടിയ ഇന്ത്യ ബാറ്റിംഗ് തെരഞ്ഞെടുത്തു. ഗൗതം ഗംഭീറും യൂസഫ് പത്താനുമായിരുന്നു ഓപ്പണർമാർ. പരുക്കു കാരണം സെവാങ് മാറി നിന്നതാണ് യൂസഫ് പത്താനെ തുണച്ചത്. 8 പന്തിൽ 15 റൺസെടുത്ത് പത്താൻ മടങ്ങി. പിന്നീട് വന്ന റോബിൻ ഉത്തപ്പയ്ക്ക് 11 പന്തിൽ 8 റൺസ് എടുക്കാനേ കഴിഞ്ഞുള്ളൂ. യുവരാജിന്റെ ബാറ്റിൽ നിന്ന് വെടിക്കെട്ട് പ്രതീക്ഷിച്ചെങ്കിലും 14 റൺസ് എടുത്തു പിൻവാങ്ങി. ധോണിക്കും സാഹചര്യത്തിനൊത്ത് ഉയരാൻ സാധിച്ചില്ല. 10 പന്തിൽ 6 റൺസ് എടുത്ത് ക്യാപ്റ്റൻ പവലിയനിലേക്ക് തിരികെ പോയി. ഇപ്പുറത്ത് ഗംഭീർ തകർത്തു കളിച്ചു. 2 സിക്സിന്റെയും 6 ഫോറിന്റെയും അകമ്പടിയോടെ 54 പന്തിൽ നിന്ന് 75 റൺസ് എടുത്തു. രോഹിത് ശർമ്മയും നന്നായി ബാറ്റ് വീശി. 16 പന്തിൽ നിന്ന് 30 റൺസായിരുന്നു സമ്പാദ്യം. ഇന്ത്യയുടെ റണ്ണൊഴുക്ക് തടഞ്ഞത് ഉമർ ഗുള്ളായിരുന്നു. മികച്ച ബൗളിംഗ് പുറത്തെടുത്ത ഗുൾ 28 റൺസ് വഴങ്ങി 3 വിക്കറ്റെടുത്തു. 20 ഓവർ പൂർത്തിയായപ്പോൾ ഇന്ത്യ 5 വിക്കറ്റ് നഷ്ടത്തിൽ 157 റൺസ്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ പാകിസ്ഥാന് തുടക്കത്തിൽ പിഴച്ചു. ഓപ്പണർമാർ വന്ന പോലെ മടങ്ങി. മുഹമ്മദ് ഹഫീസ് ഒരു റണ്ണെടുത്തപ്പോൾ കമ്രാൻ അക്മൽ 0-ന് പുറത്തായി. തുടർന്നു വന്ന ഇമ്രാൻ നസീറും യൂനിസ് ഖാനും കുറച്ചുനേരം പിടിച്ചുനിന്നു. മിസ്ബ ഉൾഹക്കിന്റെ വരവോടെയാണ് പാകിസ്ഥാൻ പ്രതീക്ഷകൾക്ക് ജീവൻ വെച്ചത്. പതിഞ്ഞ താളത്തിൽ പോയിക്കൊണ്ടിരിക്കെ മിസ്ബ കളിയുടെ ഗതി മാറ്റി. ഹർഭജൻ സിംഗ് എറിഞ്ഞ 17-ാം ഓവറിൽ 3 സിക്സർ അടിച്ചു. ഗാലറിയിൽ പാക് ആരാധകർ ഇളകിമറിഞ്ഞു.
അവസാന ഓവർ. 13 റൺസ് എടുത്താൽ പാകിസ്ഥാന് വിജയിക്കാം. നായകൻ ധോണി മീഡിയം പേസർ ജൊഗീന്ദറിനെ പന്തേൽപ്പിച്ചു. ആദ്യ ബോൾ വൈഡായി. ഇന്ത്യൻ ക്യാമ്പിൽ ആശങ്ക പരന്നു. കളി കൈവിട്ടു പോകുമെന്ന് ഭയന്നു. പിന്നാലെ ഡോട്ട് ബോൾ. മിസ്ബയെ റൺസ് എടുക്കാൻ ജോഗീന്ദർ അനുവദിച്ചില്ല. രണ്ടാം പന്തിൽ പടുകൂറ്റൻ സിക്സറടിച്ച് മിസ്ബ പാകിസ്ഥാനെ വിജയതീരത്തിനടുത്തെത്തിച്ചു. ഇന്ത്യയുടെ നെഞ്ചിടിപ്പ് കൂടി. ജോഗീന്ദർ അടുത്ത പന്തെറിഞ്ഞു. ആരാധകർ ശ്വാസമടക്കി പിടിച്ചിരുന്നു. ഫൈൻ ലെഗിൽ ബൗണ്ടറി ലക്ഷ്യമിട്ട മിസ്ബാക്ക് പിഴച്ചു. ഷോട്ട് ഷോർട്ട് ഫൈൻ ലെഗിൽ നിലയുറപ്പിച്ച ശ്രീശാന്ത് കയ്യിലൊതുക്കി. 3 ബോൾ ശേഷിക്കെ 152 റൺസെടുത്ത് പാകിസ്ഥാൻ ഓൾ ഔട്ട്. ഇന്ത്യൻ ആവേശം അണപൊട്ടി. പാകിസ്ഥാനെ കീഴടക്കി ഇന്ത്യ കുട്ടിക്രിക്കറ്റിൽ വിശ്വകിരീടം ചൂടി. അപ്പോൾ ക്രീസിൽ മുട്ടുകുത്തി നിന്നൊരാൾ കരയുന്നുണ്ടായിരുന്നു, മിസ്ബ ഉൾഹക്ക്. ഒരു ഘട്ടത്തിൽ കൈവിട്ടുപോയ കളി ഒറ്റയാൾ പോരാട്ടത്തിലൂടെ തിരിച്ചുപിടിച്ചതായിരുന്നു അയാൾ. എല്ലാം വെറുതെയായി. ഇന്ത്യ പാക് പോരാട്ടങ്ങളിൽ എന്നും ഓർമ്മയിൽ തങ്ങി നിൽക്കുന്നതാണ് 2007-ലെ പ്രഥമ T20 final മത്സരം. ആദ്യാവസാനം പ്രവചനാതീതമായ കളി ക്ലൈമാക്സിലേക്ക് അടുത്തപ്പോഴാണ് ഇന്ത്യ വരുതിയിലാക്കിയത്. ഏഷ്യാ കപ്പിൽ ചിരവൈരികൾ വീണ്ടും ഒരു ഫൈനലിൽ ഇറങ്ങുമ്പോൾ ആ പഴയ ഓർമ്മകളും തികട്ടുകയാണ്. Sports desk, Mc News.
Mc News, Canadian മലയാളികളുടെ വാർത്താജാലകം.